എഐ സാങ്കേതികവിദ്യ വളർന്നാൽ അത് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായിരിക്കുമെന്ന മുൻ പ്രസ്താവന സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan തിരുത്തി. സിപിഎം ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യവെയാണ് ഗോവിന്ദന്റെ മലക്കം മറിച്ചിൽ. ഇന്നലെ പറഞ്ഞത് എഐ വരുന്നതോടെ 60% തൊഴിലില്ലായ്മ വരും. ഇതിനെതിരെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ പ്രതികരിക്കുകയും അത് വിപ്ലവത്തിലേക്ക് വഴിതെളിക്കുകയും ചെയ്യും. 5% തൊഴിലില്ലായ്മ തന്നെ ഇപ്പോൾ താങ്ങാനാകുന്നില്ല. അപ്പോൾ 80% തൊഴിലില്ലായ്മ വന്നാലോ? വാങ്ങൽ ശേഷി ചുരുങ്ങുക, ഉപജീവനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതിരിക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിലനിൽക്കുന്ന സമ്പദ് വ്യവസ്ഥയെ വർഗസമരത്തിലൂടെ മാറ്റാതെ ഒരു രാജ്യത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരും. അത് സോഷ്യലിസത്തിലേക്ക് നയിക്കും എന്നായിരുന്നു കണ്ണൂരിൽ നേരത്തെ പറഞ്ഞത്. എഐ സാങ്കേതികവിദ്യ വളർന്നാൽ അത് സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായിരിക്കും. എഐ മുതലാളിത്തത്തിന്റെ കയ്യിലാണ്. അത് ഉപയോഗിക്കപ്പെടുന്നതോടെ മനുഷ്യാധ്വാന ശേഷി 60% കുറയും. ഇതോടെ കമ്പോളത്തിലെ ക്രയവിക്രയ ശേഷിയിലും 60% കുറവ് വരും. മുതലാളിത്തത്തിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാതാകും. സ്വത്ത് വാങ്ങൽ ആളില്ലാതാകുമ്പോൾ ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം കുറയും. ഈ സാഹചര്യത്തെയാണ് മാർക്സ് സമ്പത്തിന്റെ വിഭജനമെന്ന് പറഞ്ഞത്. അങ്ങനെയാണ് എഐയുടെ വളർച്ച സോഷ്യലിസത്തിലേക്കുള്ള യാത്രയായി തീരുക.